അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എടക്കര കരുളായി റോഡിലും വരാ, എടക്കര റോഡിനും വരാ. നമ്മുടെ താളിപ്പാടം എന്ന സ്ഥലത്ത് അതിമനോഹരമായ ഒരു വരുമാനം നിങ്ങൾക്ക് വേണോ എങ്കിൽ നിങ്ങൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ എഴുതി വിടുക. ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന നല്ല ഫ്ലോട്ട്, നമ്മളൊരു 2 ഏക്കറയും 45 സെന്റ് സ്ഥലം. നിങ്ങൾക്കൊരു വരുമാനം വേണോ? തൈകൾ 105-ന്റെ തൈയാണ് ഇതിൽ വരുന്നത്. 6-7 കൊല്ലം ആയിട്ടുള്ളൂ വെട്ട് തുടങ്ങിയിട്ട്. നിങ്ങൾക്ക് നല്ല മുകൾ ഭാഗം വരെ, അതായത് മുകൾ ഭാഗം വരെ ഉണ്ട്. നല്ല തൈ, റബ്ബർ കൂടുതൽ പഴക്കം വന്നിട്ടില്ല. അതിൻ്റെ വണ്ണം കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോളൂ. നല്ലൊരു ഏരിയ, അതായത് നമ്മളെ വണ്ടി വാഹന വീടുകൾ തൊട്ടടുത്ത് ഒരു 100 മീറ്റർ താഴ്ഭാഗത്ത് 100 മീറ്റർ 10-12 അടി വഴി ഇതിലേക്ക് വരുന്നുണ്ട്. അതാണ് വണ്ടി വാഹനങ്ങളൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വരെ വരാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ നമ്മൾ ഈ സെന്റിന് ആകെ 30,000 രൂപ ചോദിക്കുന്നുള്ളൂ. എത്ര സെന്റിന്? ആകെ 30,000 രൂപ ചോദിക്കുന്നുള്ളൂ. അങ്ങനെ 2 ഏക്കറ 45 സെന്റ് സ്ഥലം നിങ്ങൾക്ക് നല്ലൊരു വരുമാനം, നമുക്ക് വെട്ടാൻ നല്ലൊരു വരുമാനമുണ്ട്. ഇതിന് ഏകദേശം സീറ്റുകളൊക്കെ ഏകദേശം കുഴപ്പമില്ലാതെ സീറ്റ് കിട്ടുന്നുണ്ട്. നല്ലൊരു വരുമാനമുണ്ട്. അത് കുറഞ്ഞ വിലയുള്ളൂ. ചില ആളുകൾ നമ്മളെ ഈ കുറേ ആളുകൾ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഞങ്ങളതല്ലെങ്കിൽ വേറെ വീഡിയോ ആണെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇങ്ങനെ 2-2.5 ഏക്കർ സ്ഥലം കിട്ടുമോ എന്നൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ട്, വരുമാനം നോക്കാൻ വേണ്ടിയിട്ടില്ലേ. അവർക്ക് നല്ലൊരു കൈ താങ്ങുകൂടി നല്ല അടിപൊളി ഒരു വരുമാനം കൂടിയാണ് നമ്മുടെ ഈ ഫ്ലോട്ടിങ്ങൊക്കെ കാണിച്ചത്. നല്ലൊരു നോക്കി സ്ഥലത്തിന്റെ പൊസിഷൻ ഇതൊക്കെ കഴിക്കുന്നത്. ഫീസ് മുറിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ചെറിയൊരു ഇറക്കമുണ്ട്, ഒരു ചെറിയതായിട്ട് ഒരിതുണ്ട്. പിന്നെ നല്ലൊരു വൈബുള്ളൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ അപ്പോൾ വെള്ളം കയറുന്നൊക്കെ അങ്ങനെ തോടുകളോ പുഴകളോ ഒന്നും തൊട്ടടുത്തില്ല, ഫോറസ്റ്റ് ഏരിയ അല്ല. അതാണ് നിങ്ങളോട് ഏറ്റവും കൂടുതൽ പറയാൻ. ഏരിയകളൊന്നും ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ഫോറസ്റ്റ് ഏരിയകളൊന്നും ഇല്ല. നല്ലൊരു, അതായത് ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് 150 മീറ്ററുള്ളിൽ ഇതിലേക്കുള്ള വൈദൂരം. അതായത് അങ്ങാടി നമ്മളെ റോഡുകൾ വീടുകളൊക്കെ താഴെ നിന്ന് ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ താഴെ വീടുകളാണ് ആ കാണുന്നത്. ആകെ 100 100 അല്ലേ, 100 മീറ്റർ അല്ലേ, 100 മീറ്ററുള്ള വീടുകൾക്ക് ഉള്ള ഏരിയ. അപ്പോൾ വീടുകളുള്ള ഏരിയ ആണ്. അങ്ങനെ കാടും അല്ലെ വണ്ടി എന്താ എന്താ മൃഗങ്ങളെ ശല്യം ഒന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ഏരിയ അല്ല. നിങ്ങൾക്ക് താളിപ്പാടം ഭാഗത്തോട്ട്, അതായത് എടക്കൽ നിന്ന് അതിലും വരാം, നമ്മളെ കരുളായി പൂക്കോട്ടുംപാട കരുവാരക്കുണ്ട് ഇതിലും പോരാ. രണ്ട് ഭാഗത്തേക്കും ഈ റോഡ് നമുക്ക് ഇതിലേക്ക് വരുന്ന റോഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ ആർക്കൊക്കെ ഇത് ആവശ്യമുണ്ട്, അവർക്ക് നിങ്ങൾ ഇത് ഷെയർ ചെയ്യുക. 450 മരം ഇതിലുണ്ട്. ഈ മരത്തിൻ്റെ വണ്ണം വലുപ്പമൊക്കെ കണ്ടില്ലെങ്കിൽ അത്യാവശ്യം നല്ല പാല് കിട്ടുന്നൊരു റബ്ബറും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു നല്ലൊരു വരുമാനമാണ്. നിങ്ങൾ വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കി.